ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം. വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് മതി ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. കണ്ണൂരുകാരുടെ സ്വന്തം കുംസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനിത് അടുപ്പിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പാനിലേക്ക് ഞാനിപ്പോൾ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പക്ഷേ ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം അത്യാവശ്യം ഒരു മധുര മധുരമൊക്കെ ഈ ഒരു ക്യാരറ്റിനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റിൽ മധുരം ചേർത്ത് കൊടുക്കാത്തത്. ഇതിലേക്ക് ഞാനിത് ഒരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ക്യാരറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഈ ഒരു ക്യാരറ്റിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്നൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് കോഴിമുട്ടയാണ് ഞാൻ പൊട്ടിച്ചിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് കോഴിമുട്ട ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പഞ്ചസാരയ്ക്ക് പകരം ഇതിലേക്ക് ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്നര ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ഇതിലേക്ക് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ശർക്കരപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാരണം അത്യാവശ്യം ഒരു മധുരമൊക്കെ ഉണ്ടാവില്ല ക്യാരറ്റിന്, അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിതിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കായ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഒരു പലഹാരത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് സ്കിപ്പായി പോയതാണ്. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഞാനിപ്പോൾ ഇതിനൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് തന്നെ ഞങ്ങളൊന്ന് ബീറ്റർ ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ കണ്ണൂരുകാരുടെ സ്വന്തം കുംസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം ഞങ്ങളുടെ ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല ക്യാരറ്റില്ല, അത് ഇതിലേക്കൊരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കാം. കുറച്ച് അവിടെ മാറ്റി വെച്ച് കൊടുക്കാം. കാരണം ഞങ്ങൾക്കൊന്ന് ഇതിനൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കുറച്ച് മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്നുകൂടി ഞങ്ങൾക്ക് ബീറ്റ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഇത് വീണ്ടും ഞാനൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മൈദപ്പൊടിയാണ്. അപ്പം ഞാനിപ്പോൾ അഞ്ച് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിലാണ് മൈദമാവ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് നാല് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദമാവ്. ക്യാരറ്റ് ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു നാലര ടേബിൾ സ്പൂൺ അളവിലോളം മൈദമാവ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഞാനിപ്പോൾ ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. കാരണം മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം, കാരണം കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ഒരു പദം ഇതുപോലെ തന്നെ ഉണ്ടാവും. കാരണം എന്താ പറയുക, ഈ ഒരു കൂട്ടിൻ്റെ ഈ ഒരു ബാറ്ററില്ലേ, അത് ഈ ഒരു രീതിക്ക് തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇതിലേക്ക് മൈദപ്പൊടിയും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പതയൊന്നും പോയി പോവില്ല. ഈ ഒരു രീതിക്ക് തന്നെ ഞങ്ങൾക്കിത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും.
ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലിത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഒരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് തടവി കൊടുക്കാം. ഞാനിപ്പോൾ ഒരല്പം വലിയ പാത്രമായത് കൊണ്ടാണ് അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു മൂന്ന് കോഴിമുട്ട ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾക്ക് ഈ ഒരു കുംസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അല്പം വലിയ പാത്രമായത് കൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. ഈ ഒരു പലഹാരം ഞങ്ങൾക്ക് പ്രഷർ കുക്കറിലും തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഞാനീ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ള ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം മാക്സിമം ഒന്ന് കുറച്ചിട്ട് വേണം ഞങ്ങൾ ഈ ഒരു കുംസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കുമല്ലോ, മുട്ടയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അതുകൊണ്ട് മാക്സിമം ഒന്ന് കുറച്ചിട്ട് തന്നെ ഞങ്ങൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു ബാറ്റർ മുഴുവനായിട്ടും ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ഞങ്ങൾക്ക് പ്രഷർ കുക്കറിലും തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ഈ നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ് ഈ ഒരു കുംസ്. ക്യാരറ്റ് ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. പഴം ഉപയോഗിച്ചിട്ടും ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുപ്പിനൊരു ഹോൾസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അടപ്പൊന്ന് അടച്ചു കൊടുക്കണം. ഞങ്ങൾ നേരത്തെ തന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് മാറ്റി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇതിനെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അത് ഞാനിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ആറി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആറി കിട്ടിയതിന് ശേഷം മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞങ്ങൾക്ക് അതായത് അണ്ടിപ്പരിപ്പില്ല, അത് ഒന്ന് വറുത്തെടുത്തിട്ടും ഇതിന് മുകളിലായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനതൊന്നും എടുത്തിട്ടില്ല, വെറും ക്യാരറ്റ് കൊണ്ട് മാത്രമാണ് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു കുംസ് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പപ്പടം കുത്തിയെടുത്തിട്ട് നോക്കുമ്പോൾ അതിന് മുകളിലായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇത് നന്നായിട്ട് തന്നെ ഞങ്ങൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഞങ്ങളുടെ ഈ ഒരു കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ ഈ ഒരു കൂട്ടിൻ്റെ അളവൊക്കെ കറക്റ്റ് ആണെങ്കിൽ നല്ല രീതിയിലുള്ള ഈ ഒരു പലഹാരം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസാണ് ഈ ഒരു പലഹാരത്തിന് ആവശ്യമായിട്ടുള്ളൂ. ഈ ഒരു പലഹാരം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല നല്ല സോഫ്റ്റാണെന്നുള്ളത്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇത്രത്തോളം വിചാരിച്ചിട്ടില്ല ഇത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്ന്. കാരണം ഈ ഒരു കണ്ണൂരുകാരുടെ സ്വന്തം കുംസാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത്രയും നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുക്കില്ലേ? വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് മതിയല്ലേ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്തിട്ട് എടുക്കുമ്പം തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല ഇത്രയും നല്ലൊരു സോഫ്റ്റായിട്ടുള്ള പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതെന്ന്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു പലഹാരം, വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് മതി ഞങ്ങൾക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്ക് ഇടാൻ ആരും തന്നെ മറന്നു പോകല്ലേ.